ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹോട്ടൽ കാലിക്കറ്റ് നോട്ട് ബുക്ക്, അതായത് ഹോട്ടൽ പെൻറ്റഗൺ. ഈ പെൻറ്റഗണിൻ്റെ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് അത് കോഴിക്കോടുള്ള ആളുകളാണ് അതിൻ്റെ ഓണറും നടത്തിപ്പുകാരും ഒക്കെ. അപ്പോൾ ഈ പെൻറ്റഗൺ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അതിൽ റൂം മാത്രമേ ഉള്ളൂ. റൂം, ഫങ്ഷൻ ഹാള് അതൊക്കെയാണ് അതിൽ. ഈ റെസ്റ്റോറൻറ്റ് കാലിക്കറ്റുകാർ നടത്തുന്നതാണ്. കാലിക്കറ്റും കണ്ണൂരുള്ളതാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ ഇത് ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറി കോട്ടയം റോട്ടിന് മേലെ 101 കവല എന്ന് പറയുന്ന സ്ഥലമുണ്ട്, മൈൽ ജംഗ്ഷൻ. ഈ 101 മൈൽ ജംഗ്ഷനിൽ ലെഫ്റ്റ് സൈഡിലാണിത്. 101 ജംഗ്ഷൻ്റെയും പാറോലിക്കലിൻ്റെ ഇടയിലാണിത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഈ സെക്യൂരിറ്റികൾ പറയുന്ന ഒരു പാർട്ടിയുടെ വില പോലെയാണ്. സെക്യൂരിറ്റികളുടെ വീഡിയോ ഞാനിപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യമാണ് ഇപ്പോൾ ചെയ്യുന്നത്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്യാൻ അവിടെ സ്പേസ് കുറവാണ്. ഒന്നെങ്കിൽ അണ്ടർഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. ഇവർ കയറി വന്നു കഴിഞ്ഞാൽ കയറി വരുന്ന സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യണം. ഇന്നലെ അതുപോലൊരു സംഭവം ഉണ്ടായി. അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഉച്ചയ്ക്ക് 11:30 11:30 12 മണിക്ക് ഒരു ഗസ്റ്റ് വരുന്നു. അതിലൊരു അവരുടെ കൂടെ ഒരു തന്തയാണ് ബൈക്ക് ഈ ഓട്ടോറിക്ഷ ഓടിച്ച് വരുന്നത്. അയാൾ ഓട്ടോറിക്ഷക്കാരനാണെന്ന് തോന്നുന്നു. അപ്പോൾ അയാൾ ഫാമിലിയായിട്ട് വരുന്നതാണ്. അയാളുടെ മകനാണ് ഒരാൾ, വേറൊരുത്തൻ ഈ ആക്റ്റീവായിട്ട് വന്നു. ആക്റ്റീവായിട്ട് വന്ന് അവനെ അണ്ടർഗ്രൗണ്ടിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തു ഇയാൾ. അപ്പോൾ അതിൻ്റെ മുന്നിലൊരു കാറ് വരുന്നുണ്ടായിരുന്നു. ആ കാറുകാരൻ അവിടെ പാർക്ക് ചെയ്യാൻ അവനവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുത്തിട്ടും അവൻ പറഞ്ഞു, ഞാൻ അണ്ടർഗ്രൗണ്ടിൽ ഇട്ടോളാം, അവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവിടെ ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അതിൽ ഇവൻ കാറായിട്ട് പോരുന്നു. കാറായിട്ട് വരുന്ന സമയത്ത് ആ ഓട്ടോറിക്ഷ അതുവരെ അവിടെ നിർത്തി ഓട്ടോറിക്ഷ ആ റോട്ടിൻ്റെ അപ്പുറത്ത് അവിടെ നിർത്തി ആളെ ഇറക്കുന്ന ഓട്ടോറിക്ഷ നേരെ കയറിയിട്ട് ഈ അണ്ടർഗ്രൗണ്ടിൽ പോകണ ഈ വഴിക്ക് കൊണ്ട് പാർക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടി? എനിക്ക് ലേശം അപ്പം തന്നെ ദേഷ്യം വന്നു. ഞാൻ തന്നെയാണ് സെക്യൂരിറ്റി, വേറെ ആരുമില്ല. എന്നിട്ട് അപ്പം തന്നെ ദേഷ്യം വന്നു. ഞാൻ അപ്പം തന്നെ ഇയാളോട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പെണ്ണുങ്ങൾ ഇറങ്ങി വന്നു. ഞങ്ങൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്, നിങ്ങൾക്ക് ഞങ്ങൾ എന്താ പാർക്ക് ചെയ്തത് അവിടെ നിർത്തി ആളെ ഇറക്കി എന്താ കുഴപ്പം? ഞാൻ പറയാം, അവിടെ ആ ഇത് പിന്നെ റോഡാണ്, അപ്പോൾ അങ്ങോട്ട് അടിയിലോട്ട് പോണ വണ്ടി ഇവ എന്തായാലും ഇവിടെ നിർത്തുള്ളൂ എന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നടക്കുന്ന കാര്യമല്ല, കാരണം നമുക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് പോണ ഇതാണ്. അപ്പം അണ്ടർഗ്രൗണ്ടിലോട്ട് പോകണം. ഞങ്ങൾ ഈ കൊച്ചവിടെ ഇറങ്ങിപ്പോയി, അതുകൊണ്ട് ഞങ്ങളിവിടെ നിർത്തിയത്. ഞാൻ പറഞ്ഞ അതല്ല, ആദ്യമേ നിങ്ങൾ നോക്കേണ്ടിയിരുന്നത് കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമുക്കത് പ്രശ്നമാണ് അത്. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളേ പിന്നെ വേറൊരു ഒരുത്തി ഇറങ്ങി വന്നിട്ട് വരുന്നൊരു പെണ്ണ്, ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്, അല്ലാതെ വേറെ ഒന്നും ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അത് നിങ്ങളുടെ വിഷയം, പക്ഷേ നിങ്ങൾ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതാണ്. അത് ആകെ പ്രശ്നമായി. എന്നിട്ട് ജനറൽ മാനേജറെ വിളിച്ചു. ജനറൽ മാനേജർ വന്ന് നമ്മളോട് ചോദിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞൊരു ഗസ്റ്റിനോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു, അയാൾ പറഞ്ഞതൊക്കെ സാറ് കേട്ടിട്ടില്ല, പറഞ്ഞതൊക്കെ അയാൾ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടാണ്. ഞാൻ അയാളോട് ഒന്ന് രണ്ട് വട്ടം മര്യാദയ്ക്ക് പറഞ്ഞതാണ്. അതൊക്കെ സംഭവം ശരിയാണ്. ഗസ്റ്റ് നമ്മുടെ ദൈവമാണ്. ഗസ്റ്റിനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് ശമ്പളം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ശമ്പളം ഉണ്ടാവില്ല. കറക്റ്റ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഗസ്റ്റിൻ്റെ അഹങ്കാരം നോക്കണം. എന്നാൽ മാറ്റി പാർക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ അപ്പുറത്തെ പാർക്കിങ്ങിൽ ഇടുകയോ അതൊന്നും അയാൾ ചെയ്തിട്ടില്ല. അയാൾ വന്ന സ്ഥലത്ത് തന്നെ വണ്ടി നിർത്തി കയറിപ്പോയി. അപ്പോൾ ജീമ ചോദിച്ചപ്പം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ആ സംഭവം ശരിയാണ്, അതിപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഗസ്റ്റ് പോയി കഴിഞ്ഞാൽ അത്രയും ഗസ്റ്റ് നമുക്ക് പോയി. അപ്പോൾ ഈ സെക്യൂരിറ്റികളുടെ ബുദ്ധിമുട്ടുകളൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. സെക്യൂരിറ്റികളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, ചിലർ വളരെ തല്ലിപ്പൊളി സെക്യൂരിറ്റികളുണ്ട്. ഇപ്പോൾ ഞാൻ അവരോട് മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ ഡ്യൂട്ടിൻ്റെ പോയ പ്രശ്നം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവർ അത് ഇഷ്ടപ്പെട്ടില്ല. അതങ്ങനെ ആ പ്രശ്നം കഴിഞ്ഞു. അത് കഴിഞ്ഞ് വൈകുന്നേരത്തൊരു വണ്ടി, അത് നമ്മുടെ ഹോട്ടലിലേക്ക് വന്നില്ല, ഒരു കാറ്, ഒരു ചുമപ്പ് കാറ്. അപ്പോൾ ആ ഉച്ചയ്ക്ക് വന്ന ഓട്ടോറിക്ഷയുടെയും ഈ കാറിൻ്റെയും ഫോട്ടോ ഈ തമ്പനയിൽ കാണാം. ഈ തമ്പനയിൽ നോക്കുമ്പോൾ കാണാം. ഈ കാറുകാരൻ വന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്ത് വരുന്ന ടൈമിൽ ഇവൻ ഇറങ്ങിയിട്ട്, ഇയാളൊരു ലേശം വയസ്സായ ആളാണ്, അയാളുടെ ഭാര്യ വണ്ടിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു വണ്ടി ഇറങ്ങാനുണ്ട് ലേശം മുന്നിൽ. അയാൾ കേൾക്കാത്ത പോലെ വന്നിട്ട് അപ്പുറത്തെ അൽത്തമർന്ന് പറഞ്ഞ് വേറൊരു മുട്ടായിക്കടയും ഇതൊക്കെ പാടെ ഉള്ള ഒരു കാറാണ്, അവിടെ വന്ന് സാധനം വാങ്ങാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ഇയാളുടെ ഭാര്യയോട് ചോദിച്ചു, നിങ്ങളുടെ അയാൾ ലേശം ഭാര്യയാവും, അയാൾ ലേശം വാശിക്കാരനല്ലേ, പിടിച്ചെടുത്ത് ജയിക്കണം എന്നുള്ളൊരു സ്വഭാവമല്ലേ, ഈ സ്വഭാവമായിട്ട് നടന്നു കഴിഞ്ഞാലേ എല്ലാവർക്കും ക്ഷമ ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മുടെ ഈ വണ്ടി ഇവിടെ ഇന്ന് ഇറങ്ങി പോണ വണ്ടി ഇപ്പോൾ ഇറങ്ങാത്തതുകൊണ്ട് കുഴപ്പമില്ല, ആ ഗസ്റ്റ് ഉള്ളിലായതുകൊണ്ട് കുഴപ്പമില്ല, ആയതുകൊണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഗസ്റ്റ് വന്ന് പ്രശ്നം ഉണ്ടാക്കും. നിങ്ങൾ ഞാനും കൂടി സംസാരിക്കും, ഗസ്റ്റ് എന്നോടേ സംസാരിക്കുള്ളൂ, നിങ്ങളോട് സംസാരിക്കില്ല. ലാസ്റ്റ് അത് പ്രശ്നമാവും. അപ്പോൾ പറഞ്ഞു അയാൾ അങ്ങനെ ഒരു സ്വഭാവം, അയാൾ വേഗം പിന്നെ സാധനം വാങ്ങാൻ. ഞാൻ പറഞ്ഞു സാധനം വാങ്ങിക്കോ, നിങ്ങൾ സാധനം വാങ്ങണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു അല്പം മര്യാദ കാണിക്കണം. പിടിച്ചെടുത്ത് ജയിക്കണം എന്നുള്ള രണ്ട് കൊമ്പുള്ള ഒരു സ്വഭാവമായിട്ട് പോയി കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അത് കാരണം എല്ലാവരും ഒന്നും അംഗീകരിക്കുന്ന കാര്യമല്ല. അവരൊന്നും മിണ്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇയാൾ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് വീഡിയോ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഈ രണ്ട് സംഭവം കൂടി ഒരുമിച്ച് അങ്ങോട്ട് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ തന്നെ ഫോട്ടോ എടുത്തു, അത് പിന്നെ തമ്പനയിലാക്കി. ആ ഉച്ചയ്ക്ക് വന്ന ഓട്ടോറിക്ഷയും ഇതും കൂടി തമ്പനയിലാക്കി. ഇപ്പോൾ ആ തമ്പനയിൽ ഈ വീഡിയോ കാണുമ്പോൾ ഈ തമ്പനയിൽ നോക്കുമ്പോൾ ഇങ്ങനെ അറിയാതെ നോക്കുമ്പോൾ കാണാതെ. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ മനുഷ്യർ, അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം എന്നുള്ളതാണ്, വേറെ ഒന്നും അറിയണ്ട.
അപ്പോൾ ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.